ചിക്കൻ ഷീഖ് കബാബും അതുകൊണ്ടുള്ള ഒരു റോളുമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സോസേജിന് പകരം, സോസേജ് നമുക്കറിയാം പ്രോസസ്ഡ് മീറ്റാണ്, അത് ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. അതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, മക്കൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഷീഖ് കബാബ് എന്ന് പറയുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാനോ അല്ലെങ്കിൽ യാത്രയൊക്കെ പോകുമ്പോൾ കഴിക്കാനൊക്കെ പറ്റിയ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ആദ്യം നമുക്ക് ഷീഖ് കബാബിനുള്ള മിക്സ് തയ്യാറാക്കാം. അര കിലോ ചിക്കനാണ് ഇതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ ബ്രസ്റ്റും ചിക്കൻ തൈസും മിക്സ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാതെ ഒപ്പിയെടുത്ത ശേഷം മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ചെറിയ പിടി പുതിനയിലയും ഒരു ചെറിയ പിടി മല്ലിയിലയും നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത്, ഒരു ആറല്ലി വെളുത്തുള്ളി നന്നായിട്ടത് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കാം. അരിഞ്ഞ് ചേർക്കുമ്പോൾ അതിനേക്കാളും കൂടുതൽ ഫ്ലേവർ കിട്ടും ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കുമ്പോൾ. അല്ലെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതി, അതാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ചെറുനാരങ്ങ നീര് ഒരു ടീസ്പൂൺ, പിന്നെ ഒരു സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞ ശേഷം ആ മിക്സിയിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി ജീരകത്തിൻ്റെ പൊടി ചേർക്കണം കേട്ടോ, ഞാൻ ആദ്യം ചേർക്കാൻ വിട്ടുപോയി. ചെറിയ ജീരകം വറുത്ത് പൊടിച്ചിട്ടുള്ളത് അര ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഇതെല്ലാം നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. എല്ലാം ഒന്ന് യോജിപ്പിച്ച ശേഷം ഒരു തവണ കൂടി മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ ചോപ്പറിലോ ഇട്ട് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാം നന്നായിട്ട് യോജിച്ച് കിട്ടാനും ഒന്നുകൂടി ഒന്ന് ചെറുതായി കിട്ടാനൊക്കെ നല്ലതായിരിക്കും. അതിനുശേഷം ഇത് കുറഞ്ഞത് ഒരു രണ്ട് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഇതൊന്ന് തണുപ്പിച്ചെടുക്കുമ്പോഴാണ് നമുക്കിത് എളുപ്പത്തിൽ ഷേപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ്. ഇതുപോലെ മിക്സ് ഉണ്ടാക്കിയിട്ട് ഷേപ്പ് ചെയ്ത് ഫ്രീസറിൽ നമുക്ക് കുറേ കാലം സൂക്ഷിക്കാനും പറ്റും. ഇനി നമുക്ക് ബ്രെഡ് റോളിനുള്ള മാവ് തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് നേരിയ ചൂടുള്ള നൂറ്റി എൺപത് മില്ലി വെള്ളം എടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ, ഇനി മുന്നൂറ് ഗ്രാം മൈദ ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ആദ്യം ഒരു സ്പാച്ചിലോ അല്ലെങ്കിൽ ഒരു സ്ക്രേപ്പറോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം കൈകൊണ്ട് കുഴച്ചാൽ മതി. ആദ്യം തന്നെ നമ്മൾ കൈയിട്ട് കുഴച്ചാൽ നന്നായിട്ട് കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കും. ദാ ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കുഴച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് അതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോഴേക്കും മാവ് നല്ല സോഫ്റ്റായി വരും. നന്നായിട്ട് കുഴച്ചെടുക്കുന്ന മാവ് കൊണ്ട് ബ്രെഡ് ഉണ്ടാക്കുമ്പോഴാണ് ബ്രെഡ് നല്ല സോഫ്റ്റ് ആവുള്ളൂ.
ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം ഇത് കുഴച്ചിട്ടുണ്ട്. മാവ് നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു അരമണിക്കൂർ സമയം റെസ്റ്റ് കൊടുക്കുക. ഇപ്പം ഞാൻ ഷീ കബാബിനുള്ള മിക്സ് തയ്യാറാക്കി വെച്ചിട്ട് രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അത് പുറത്തേക്ക് എടുത്ത് നമുക്ക് ഷേപ്പ് ചെയ്യാം. ഇതുപോലെയുള്ള മെറ്റൽ സ്ക്യൂവറാണ് ഞാൻ ഇത് ഷേപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇതിന് പകരം വുഡൻ സ്ക്യൂവർ ആണെങ്കിലും ഉപയോഗിക്കാം. ഇനി സ്ക്യൂവറൊന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു സിലിണ്ടർ ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുത്താലും മതി, നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ഷേപ്പ് ചെയ്യുന്നത് പോലെ. പക്ഷേ അങ്ങനെ ആകുമ്പോൾ അത് വളഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത്. എങ്കിലും ടേസ്റ്റ് ഒന്നും വ്യത്യാസം ഉണ്ടാവില്ല. അത് ഉപയോഗിച്ച് ബ്രെഡ് റോൾ ഉണ്ടാക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഇത് നമുക്ക് കുറേശ്ശെ മിക്സ് എടുക്കാം. ഒരു അറുപത് ഗ്രാം വീതമാണ് എടുക്കുന്നത്. ഇതുപോലെ ഇത് ബോൾ ഷേപ്പാക്കി എടുക്കാം. എന്നിട്ട് ആ സ്ക്യൂവർ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് ഇതേപോലെ ഇത് ഇൻസേർട്ട് ചെയ്തിട്ട് താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ മിക്സിൽ നനവ് കൂടുതലുണ്ടെങ്കിലോ അല്ലെങ്കിൽ സവാളയും മല്ലിയിലേക്ക് അരിഞ്ഞിരിക്കുന്നത് കൂടുതൽ വലിപ്പത്തിലാണെങ്കിലോ ഒക്കെ ഇതുപോലെ സ്റ്റിക്കിൽ പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഷേപ്പ് ചെയ്യാൻ പ്രയാസമായിരിക്കും. ഞാനിങ്ങനെ അഞ്ചെണ്ണം ഷേപ്പ് ചെയ്തിട്ടുണ്ട്. അഞ്ച് സ്ക്യൂവറാണ് എൻ്റെ കയ്യിലുള്ളൂ. ഇനി ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഒരു കാസ്റ്റ് അയൺ തവയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിലും കുഴപ്പമില്ല. പാൻ നന്നായിട്ട് ചൂടാക്കി അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് ഓരോന്നായിട്ട് ഇതിലേക്ക് വെക്കാം. അധിക സമയം ഇത് കുക്ക് ചെയ്യരുത്. കൂടുതൽ സമയം കുക്ക് ചെയ്താൽ കൂടുതൽ ഡ്രൈ ആയി പോകും. ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തിരിച്ചിടുവാണ്. ഇപ്പോൾ സ്റ്റിക്കിൽ നിന്ന് വിട്ടുപോയിരിക്കാൻ ചെറുതായിട്ടൊന്ന് അടിഭാഗം ഒന്ന് ഇളക്കിയ ശേഷം തിരിച്ചിടാം. മുകളിൽ കുറച്ച് എണ്ണ അല്ലെങ്കിൽ നെയ്യോ തടവി കൊടുക്കാം. ഞാൻ കുറച്ച് ഒലിവ് ഓയിലാണ് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണ തടവി കൊടുക്കുന്നത്. ഇങ്ങനെ തിരിച്ച് തിരിച്ച് എല്ലായിടത്തും നല്ലൊരു ഗോൾഡൻ നിറമാകുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. മാക്സിമം ഒരു എട്ട് മിനിറ്റ് മാത്രമേ ഇത് കുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് കൂടുതൽ ഡ്രൈ ആയി പോകും. എല്ലാ ഭാഗവും കുക്കായി ഉറപ്പാക്കിയ ശേഷം നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഈ കബാബ് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. എന്തെങ്കിലും ഒരു ചട്നിയിലോ അല്ലെങ്കിൽ സോസിലോ ഒക്കെ മുക്കി നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ബ്രെഡ് സാൻഡ്വിച്ചിലേക്കോ അല്ലെങ്കിൽ ചപ്പാത്തി റോളിലേക്കോ ഒക്കെ നമുക്ക് ഫില്ലിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഇത്. ഇപ്പം ഞാനിപ്പോൾ ബ്രെഡ് റോളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബ്രെഡിനുള്ള മാവ് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളായിട്ട് എട്ട് കഷ്ണങ്ങളായിട്ടാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഒരേ വലിപ്പത്തിലുള്ള എട്ട് കഷ്ണങ്ങളായിട്ട് മുറിക്കുക. മുറിച്ചെടുത്ത ഓരോ പീസും കയ്യിൽ ഇതുപോലെ എടുത്ത് ഇതേപോലെ ഒരു ബോൾ ഷേപ്പാക്കി എടുക്കുക. ആദ്യം ഷേപ്പ് ചെയ്ത് വെച്ചാൽ ആ ബോൾ എടുക്കാം. എന്നിട്ട് ആ ബോൾ റെസ്റ്റ് ചെയ്തിരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് മുകളിലേക്ക് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ചപ്പാത്തി കോലുകൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തുക. ഇനി മറുവശത്ത് നിന്ന് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക.
വശങ്ങളൊക്കെ ഒന്ന് ഒട്ടിച്ച ശേഷം ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പം ഇതിങ്ങനെ നീണ്ടു വരും, ഒരു കയറ് പോലെ നീണ്ടു വരും. നടുഭാഗത്ത് കുറച്ച് കട്ടിയിലും അറ്റത്ത് കട്ടി കുറച്ചുമാണ് നമ്മൾ ഷേപ്പ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഏകദേശം ഒരു പതിനെട്ട് സെൻറ്റിമീറ്റർ നീളമായിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കബാബ് എടുക്കാം. എന്നിട്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുക. അറ്റം ഇതുപോലെ ഉള്ളിലേക്ക് ആക്കി വയ്ക്കുക. ഇത് മുഴുവൻ ഷേപ്പ് ചെയ്തിട്ട് ഒരു ബേക്കിംഗ് ട്രേയിൽ ഇതുപോലെ അറേഞ്ച് ചെയ്യാം. ഇനി ഇത് കവർ ചെയ്തിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ഒന്നുകൂടി ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് എഗ് വാഷ് കൊടുക്കാം. ഒരു മുട്ടയിൽ കുറച്ച് പാല് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഓരോന്നിൻ്റെ മുകളിൽ നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്ത എള്ള് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ സ്പ്രിങ്കിൾ ചെയ്യുക. ഇനി ഇത് ചൂടാക്കിയിട്ടിട്ടുള്ള ഓവനിൽ നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് തൊട്ട് ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ ബേക്ക് ചെയ്ത് പുറത്തെടുക്കുക. ഇതെല്ലാം ഇവിടെ ആയിട്ടുണ്ട്. ഇത് ചൂടാറാനായിട്ട് ഒരു വയർ റാക്കിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ കബാബ് റോൾസ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നല്ലൊരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഒക്കെ കിട്ടുന്ന നല്ലൊരു റെസിപ്പിയാണിത്. ഇത് നമുക്ക് ലഞ്ച് ബോക്സിലേക്കോ അല്ലെങ്കിൽ ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്. അതുപോലെ യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് ഇവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.